Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഉത്രാട ദിവസം തൊട്ട് തിരുവോണ ദിവസം വരെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഉത്രാടത്തിന് വൈകുന്നേരം നമ്മളിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊന്ന് വെള്ളിക്കീൽ പോകാമെന്ന് കരുതി, ഒരു വൈബിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കറങ്ങി അടിക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമാണല്ലോ ഈവനിങ് ഒക്കെ ഇതുവഴി ഇങ്ങനെ പോകുന്നത് ഇരിക്കുന്നതൊക്കെ നല്ല രസമാണ്. അപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്. അപ്പോൾ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പാളയത്ത് വളപ്പിൽ വന്നിട്ട് നമ്മളിതാ അവിടെ ഒരു തട്ടുകടയുണ്ട്, അവിടെ നിന്ന് ചായ കുടിക്കാൻ ഞാനിത് നെയ് റോസ്റ്റാണ് മേടിച്ചത്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇത് കുറച്ച് പൂക്കൾ വിൽക്കാൻ വേണ്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് പൂക്കൾ മേടിച്ചു. നമ്മൾ ഓൾറെഡി കുറച്ച് പൂക്കൾ തളിപ്പറമ്പിൽ നിന്ന് മേടിച്ചു. തളിപ്പറമ്പിൽ കുറച്ച് റേറ്റ് അധികമാണ്, ഇവിടെ റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ പൂക്കൾ മത്സരത്തിനൊന്നും കൂടിയിട്ടില്ല, അതുകൊണ്ട് ഇത്രയും പൂക്കൾ മാത്രമേ നമ്മൾ മേടിച്ചിട്ടുണ്ടായുള്ളൂ.
ഉപ്പുമാവ് മുറിക്കുന്നുണ്ടാ?
കുമാക്ക ആ പേര് ചുവപ്പ് കളറ്.
ശരി.
കുമാക്ക ആ ചുവപ്പ് കളറാണ്.
ഇതാ.
ആ ചുവപ്പ് കളറ് അടുത്ത.
ആ മഞ്ഞയാണ്.
ആ മഞ്ഞയാണ്.
ഓയ്.
മഞ്ഞ.
മഞ്ഞ. ഓ, യെല്ലോ കളർ വന്നിട്ട് കട്ട് ചെയ്യുന്നേ.
ഇതാണ് ഞാൻ കട്ട് ചെയ്യുന്നത്.
കട്ട് ചെയ്യുന്നല്ലേ?
ഇതാണ് ഉമ്മ കട്ട് ചെയ്യുന്നത്.
ഗുഡ് ബോയ് ആണ് കുമാവ.
കട്ടില്ല. ഇത് കൂടി തരാം. ആരോട് ഒച്ചയാക്കുന്നു?
ആരോടാ ഒച്ചയാക്കുന്നു?
ആരാണ് ഒച്ചയാക്കുന്നു? ഞാൻ പൊട്ട മിണ്ടാണ്ട് നിക്ക്. എടാ, അണ്ടത്തുനിന്ന് ദേച്ചൂരു.
കേട്ടാ, ഒച്ചയാക്കല്ല.
അണ്ടത്തുനിന്ന് ഇപ്പൊ ദേച്ചൂരു.
എൻ്റെ അടുത്ത് നിന്ന് ഇപ്പം
ദേഷ്യം വരുവാന്ന്.
ദേഷ്യം വരുവാ? അതെയോ?
അണ്ടത്തുനിന്ന് ദേച്ചൂരുവേ. അണ്ടത്തുനിന്ന് ദേച്ചൂരു.
ആയിക്കോട്ടെ.
ഡാ, അണ്ടത്തുനിന്ന് ദേച്ചൂരു. ഡാ. പാറുട്ടിനെ. ഇതെടി?
എങ്ങനാ എനിക്ക് പറയുന്നത് മനസ്സിലായിട്ടില്ല.
ഞാൻ കാണട്ടെ.
ഓനെയും കാണിട്ട്.
ഓ, കുമ്മാവിനെ കാണണോ?
ഇങ്ങോട്ട് ഇരിക്ക്, ഇരിക്ക്, എന്നെ കാണാം. ഇങ്ങ് വാ.
കാണും. എന്നെ കാണും.
ഇതാ കുമാരൻ കാണാം.
അയ്യോ, പൂവിൻ്റെ അതാ കുമ്മാ വരുന്നേ. അതാ കുമ്മാവിനെ ഇങ്ങ് വാ, ഇവിടെ ഇരിക്ക്. കുമ്മാവ അമ്മേന്റെ ഇപ്പുറത്തിരിക്ക, എന്നാ കാണാം. അപ്പോൾ ഞാനും അമ്മയും ഹസ്ബൻഡും കൂടി പൂക്കളൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് ഉറങ്ങാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അരളിപ്പൂ കാണുമ്പം എല്ലാവർക്കും ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം ഒരു പേടിയായിരിക്കുമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് ധനുഷ് ബേബീനെ തൊടാനോ പിടിക്കാനോ ഒന്നും തന്നെ വിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് രാവിലെ പിറ്റേന്ന് രാവിലത്തെ കാര്യങ്ങളാണ് ഇനി കാണിക്കുന്നത്. അപ്പോൾ ഞാനിതാ പൂക്കളത്തിന് കളമൊക്കെ വരച്ചു. നമ്മൾ പൂക്കള മത്സരത്തിനൊന്നും കൂടാത്തത് കൊണ്ട് ഇതാ സ്ലോ വളരെ ലേറ്റായിട്ടാണ് പൂവിടുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇതാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇത് ഇത്രയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് ഞാൻ വീഡിയോ എടുത്തിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പോലെ ബോറടിക്കും. അതുകൊണ്ട് ഞാനിതിൻ്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഓരോ ലെയർ ഇടുമ്പോൾ നിങ്ങളെ കാണിക്കാം. കണ്ടില്ലേ, അടുത്ത ലെയർ ഇതാണ് ഇട്ടത്. പിന്നെ ഇത് ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ കാണിക്കാം. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ തിരുവോണ നാളിൽ പൂക്കളൊരുക്കിയതിൻ്റെ ഫുൾ വ്യൂ കേട്ടോ. അപ്പോൾ നമ്മളെ പണ്ട് കാലത്തെ ഓണാഘോഷമൊക്കെ അച്ഛനും അമ്മയും അവരുടെ ചെറുപ്പകാലത്തെ ഓണാഘോഷമൊക്കെ നമ്മോട് ഷെയർ ചെയ്യാറുണ്ട്. അതായത് കുറേ ആൾക്കാർ കൂടി ഒരുമിച്ച് പൂക്കളൊക്കെ ഒരുക്കി ഒരുമിച്ച് സദ്യ ഉണ്ണുന്നു, അതുപോലെ പുതിയ കുപ്പായമൊക്കെ ഇട്ട് അവരിങ്ങനെ പല കളികളൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മളോട് ഷെയർ ചെയ്യാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊക്കെയാണല്ലോ ഓണക്കാലം. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ നമുക്കും കൂടെ കിട്ടിയിരുന്നുണ്ടെങ്കിൽ എന്ന് ഭയങ്കരമായിട്ട് ചില സമയത്ത് ആഗ്രഹിച്ച് പോകാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ എന്തെങ്കിലും ഇതൊക്കെ നടക്കുമ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ കൂടിയിട്ട് ഇതുപോലെ പൂക്കൾ ഇടുന്നതും അതൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ കാണാറുണ്ട്. പക്ഷേങ്കിൽ ഇന്നത്തെ കാലത്ത് അതൊന്നും ഇനി അതൊന്നും നമുക്ക് പറ്റത്തില്ലല്ലോ. എല്ലാവരും അവരുടേതായ വഴിക്കാണ്. അപ്പോൾ എന്താ പറയുക, ഉച്ചയ്ക്ക് മുന്നേ നമ്മുടെ വീട്ടിൽ മാവേലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാവേലി വരുമ്പം തന്നെ ഭയങ്കര ട്രെൻഡി സോങ്ങൊക്കെ വെച്ചിട്ടാണ് ഇവർ വരുന്നത്. മാവേലിയും എന്താ പറയുക, നമ്മുടെ കാലം മാറുമ്പം നമ്മൾ മാത്രം മാറിയാൽ പോരല്ലോ, മാവേലിയും കൂടെ മാറണ്ടേ. അപ്പോൾ അതിനനുസരിച്ച് തന്നെ ഇവർ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്ങൊക്കെ പ്ലേ ചെയ്തിട്ടാണ് വരുന്നുണ്ടായത്. അപ്പോൾ എന്താണ് നല്ല ഭംഗിയുണ്ട്. നമ്മുടെ നാട്ടിലെ ഷൈജു എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനാണ് ഈ മാവേലി കെട്ടിയത്. മാവേലിക്കറിയാം കാലമൊക്കെ ഒരുപാട് മാറിപ്പോയി എന്ന്. അതുകൊണ്ട് ആ ഒരു ട്രെൻഡിനോടൊപ്പം തന്നെയാണ് നമ്മുടെ മാവേലി വന്നത്. എന്തായാലും അപ്പോൾ മാവേലിയുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഷൈജു ഏട്ടനാണ് കേട്ടോ ഈ മാവേലി കെട്ടിയത്. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാവേലിയൊക്കെ വന്നതിന് ശേഷം നമ്മളെ പണികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛനും അമ്മയും ഞാൻ പൂവിടുന്ന സമയത്ത് ഏകദേശം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിതാ പായസം വെക്കാനുള്ള ആ ഒരു പരിപാടിയാണ് കേട്ടോ.
നമ്മൾ പാലട ആണ് മിക്സ്, പാലട മിക്സാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഇതാ എന്തൊക്കെ റെഡിയായി എന്നുള്ളത് ഞാൻ കാണിക്കാം. ഇത് നമ്മുടെ ബിരിയാണിക്ക് വേണ്ടിയ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ചോറും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പായസം മാത്രമേ നമുക്ക് വെക്കണ്ടൂ. അപ്പോൾ അതിങ്ങനെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇത് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഗ്യാസിൽ തന്നെ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ധനുഷ് ബേബിക്ക് ഞാൻ നേരത്തെ ചോറ് കൊടുത്തു കേട്ടോ. ചോറൊക്കെ ആയവിടെ അവനും എല്ലാവരും ഹസ്ബൻഡൊക്കെ മാവേലിയുടെ കൂടെ പോയിട്ട് കുറച്ച് ലേറ്റ് ആയിരുന്നു വരെ. ഞാൻ ധനുഷിന് ചോറ് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ ഈവനിങ്ങിൽ ഒന്ന് കറങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഓണത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യാവുന്നതാണ് കേട്ടോ കമൻസായിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.